മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നേരെയുണ്ടായത് വധശ്രമമെന്ന് ഫെഡറൽ ബ്യൂറോ ഇൻവെസ്റ്റിഗേഷൻ പെൻസിൽവാനിയയിലെ പൊതുയോഗത്തിൽ പ്രസംഗിക്കുന്നതിനിടെയായിരുന്നു ആക്രമണം സംഭവത്തിൽ ട്രംപിന് പരിക്കേറ്റെങ്കിലും ആരോഗ്യനില തൃപ്തികരമാണെന്ന് അധികൃതർ വ്യക്തമാക്കി ആക്രമണത്തിൽ കാണികളിൽ ഒരാൾ കൊല്ലപ്പെട്ടതായാണ് പ്രാഥമിക വിവരം ഇരുപത് വയസ്സുകാരനായ തോമസ് മാത്യു ക്രൂസ് ആണ് അക്രമകാരിയെന്ന് പോലീസ് കണ്ടെത്തി ഇയാൾ ട്രംപിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു ഇത്തരം അക്രമങ്ങൾക്ക് അമേരിക്കയിൽ സ്ഥാനമില്ലെന്നും ട്രംപ് സുഖം പ്രാപിച്ചു വരികയാണെന്നും യു എസ് പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു സംഭവത്തിൽ യു എസ് വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസ് മുൻ പ്രസിഡന്റ് ബരാക് ഒബാമ എന്നിവരും അപലപിച്ചു ജനാധിപത്യത്തിലും രാഷ്ട്രീയത്തിലും അക്രമത്തിന് സ്ഥാനമില്ലെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എക്സിൽ കുറിച്ചു പ്രതിപക്ഷ നേതാവ് രാഹുൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ എന്നിവരും ആക്രമണത്തിൽ അപലപിച്ചു